ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെർക്കളം മുതൽ പൊയ്നാച്ചി വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്നും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇപ്പോൾ നമ്മുടെ ചെർക്കളയിൽ നിർമ്മിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ഭാഗങ്ങളിൽ ഇപ്പോഴും ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ഇനിയും ഈ ഭാഗങ്ങളിൽ പിയർ നിർമ്മിക്കാനും ബാക്കിയുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ചെർക്കളം കഴിഞ്ഞുള്ള ഭാഗങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് താഴ്ചയുള്ള ഭാഗത്തൊക്കെ പിയർ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ഈ അപ്രോച്ച് സ്ലാബിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. അങ്ങനെ കുറേ പ്രവർത്തികൾ ഈ ഭാഗങ്ങളിൽ കുറച്ച് റിസ്ക് നല്ലോണം ഒരു നല്ലൊരു ടാസ്ക്കായ പ്രവർത്തികളാണ് ഇനിയുള്ളത് ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുള്ളത്. എൻ്റെ ഇടതുവശത്തെ താഴ്ചയുള്ള ഭാഗങ്ങളിൽ റീറ്റേൺ വാളൊക്കെ നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. എട വലതുവശത്ത് ഇപ്പോൾ സോയിൽ നെയിലിങ്ങും മറ്റും പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഭാഗങ്ങളിൽ മീ മേലെ ഭാഗങ്ങളിൽ കുറേ വീടുകളുള്ളതിനാൽ തന്നെ ആ ഭാഗത്ത് ഒരു സർവീസ് റോഡും ആവശ്യമാണ്. അതിനുള്ള പ്രവർത്തികളും ഇപ്പോൾ നടന്നു വരികയാണ്. കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ ഈ ഭാഗങ്ങളിൽ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവർത്തികൾ നിങ്ങൾ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് പ്രവർത്തികൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഈ ഭാഗങ്ങളിലെ വീഡിയോ ആണ് കഴിഞ്ഞ നിങ്ങൾ കണ്ടു കാണുന്നു കരുതുന്നത്. കാരണം ഈ ഭാഗത്താണ് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവർത്തികൾ നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഭാഗത്താണ് ഇപ്പോൾ ടാറിങ് പ്രവർത്തികൾ നടന്നിട്ടുള്ളത്. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങളിൽ മണ്ണെടുത്ത ഭാഗത്ത് ഇപ്പോൾ സോയിൽ നെയിലിംഗ് പ്രവർത്തി പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ മണ്ണ് വീണ്ടും മണ്ണ് കൊണ്ടുവന്നിട്ട് സ്റ്റോക്ക് ചെയ്യുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ മഴ തുടങ്ങും. മഴ തുടങ്ങിയാൽ ഈ ഭാഗങ്ങളിലെ പ്രവർത്തികൾ വീണ്ടും നിൽക്കുക നിൽക്കും. അതായത് ഇപ്പോൾ ഇപ്പോൾ മണ്ണിട്ട ഇത് മണ്ണിടിച്ചിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ആ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നീട് ചില സ്ഥലങ്ങളിൽ സോയിൽ നെയിൽ പ്രവർത്തികൾ കഴിഞ്ഞ കഴിയാത്ത ഭാഗമായതുകൊണ്ടാണ് ആ ഭാഗത്ത് മണ്ണ് ഇപ്പോൾ താൽക്കാലികമായി മണ്ണ് വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. നേരെ കാണുന്ന കുന്നിൻ്റെ അവിടെ ആ ഭാഗത്ത് ഇപ്പോൾ സോയിൽ നെയിൽ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റുള്ള ഒരു കുന്നായിരുന്നു അത്. നേരെ കീറി മുറിച്ചായിട്ട് കീറി മുറിച്ചിട്ടാണ് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇടതുവശത്തെ മണ്ണ് എടുക്കാൻ ഇനിയും ബാക്കിയുണ്ട്. ചെർക്കളത്തിനും പൊയ്നാച്ചിക്കും ഇടയിലാണ് ഇപ്പോൾ നിലവിൽ നല്ല വേഗത്തിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പൊയ്നാച്ചി ചട്ടഞ്ചാൽ ഭാഗത്തൊക്കെ നല്ല മാറ്റങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ നമ്മുടെ തെക്കിൽ ബേവിഞ്ച ഭാഗത്ത് ബേവിഞ്ച ഭാഗത്ത് രണ്ടാമത്തെ വയഡക്റ്റിൻ്റെ വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഫസ്റ്റ് വയഡക്റ്റ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം അതിവേഗം നടന്നു വരികയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു നാല് സ്പാനുകൾ നാല് സ്പാനുകളുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ള ഭാഗത്ത് ഇപ്പോൾ ഫൗണ്ടേഷൻ പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാൾ നിർമ്മാണത്തിൻ്റെ ഫൗണ്ടേഷനാണ് നിർമ്മിക്കുന്നത്.
തെക്കിൽ പാലത്തിൻ്റെ നിർമ്മാണം പ്രവൃത്തികളും അതിവേഗം പുരോഗമിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഗർഡ് നേരത്തെ സ്ഥാപിച്ച ഗർഡറുകൾ തമ്മിൽ യോജിപ്പിക്കുന്ന പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ മറുവശത്ത്, എൻ്റെ വലതുവശത്ത് പ്രവർത്തികൾ കുറച്ച് മന്ദഗതിയിലാണ്. കാരണം ആ ഭാഗത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുമ്പോൾ അതിനെ പിറകുവശത്തെ വീട്ടുകാർക്കുള്ള വഴി, റോഡ് എവിടെ എന്നുള്ള ഒരു ചോദ്യോത്തരം അവിടെ നിലനിൽക്കുകയാണ്. ഈ മെയിൻ റോഡിലേക്ക് കയറാനുള്ള വഴി ഇതിലെ ഏത് വഴിയാണെന്നാണ് അവിടെ ഒരു ക്വസ്റ്റ്യൻ ചിഹ്നം വരുന്നുള്ളത്. അപ്പം അടുത്ത പ്രവൃത്തികൾ കുറച്ച് മന്ദഗതിയിൽ നീങ്ങുകയാണ്. ചില സ്ഥലത്ത് ഈ ഭാഗത്ത് തന്നെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളും നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ എൻ്റെ വലതുവശത്ത് റീറ്റേൺ വാൾ നിർമ്മാണവും അതിൻ്റെ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മണ്ണ് ഈ വാൾ നിർമ്മിച്ച സ്ഥലത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഭാഗങ്ങളിൽ റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വലതുവശത്ത് വയഡക്റ്റിന് വേണ്ടിയുള്ള പിയർ നിർമ്മാണം നടന്നു വരികയാണ്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല മഴ പെയ്തതിനാൽ തന്നെ ഭാഗങ്ങളിൽ കുറച്ച് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്.
ഇനി ചട്ടഞ്ചാൽ ഭാഗങ്ങളിലെ ദൃശ്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. ഈ ഭാഗങ്ങളിലും നല്ല വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരു സൈഡിലും ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്ക് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചട്ടഞ്ചാൽ ഈ ഭാഗം മുതലാണ് സർവീസ് റോഡ് ആരംഭിക്കുന്നത്. അപ്പം ചെർക്കളത്തിന് ശേഷം തെക്കിൽ ചട്ടഞ്ചാൽ ഈ ഭാഗം വരെയാണ് സർവീസ് റോഡ് ഇല്ലാത്തത്. പിന്നെ ഇവിടുന്ന് മുതൽ സർവീസ് റോഡിൻ്റെ സ്റ്റാർട്ട് ആവുന്നതാണ്. അപ്പം നിലവിലിപ്പോൾ ഈ ഈ ഭാഗം മുതലാണ് ഡൈവേഷൻ കൊടുക്കുന്നുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം നടക്കുമ്പോൾ ഈ ഭാഗത്തായിരിക്കും ഇതിൻ്റെ ഡൈവേഷൻ കൊടുക്കുന്നത്. ഇപ്പം നേരത്തെ മഴ പെയ്തിനാൽ ഈ മണ്ണെടുത്ത ഭാഗത്തൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഈ ഭാഗത്തിപ്പോൾ ചട്ടഞ്ചാൽ ടൗണിൽ നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ ഗർഡർ നേരത്തെ സ്ഥാപിച്ചതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോകളിൽ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കുള്ള സ്ലാബിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. അതിനുള്ള പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ അണ്ടർപാസിൻ്റെ വർക്കുകളും ആരംഭിച്ചിരിക്കുകയാണ്. ഈ ചട്ടഞ്ചാലൊക്കെ ഓവർപാസിൻ്റെ ഏരിയ കൂടിയാണ്. ആ സ്ഥലത്തൊക്കെ ഈ അണ്ടർപാസ് നിർമ്മിച്ചാൽ എത്ര ഹൈറ്റാണ് വരുന്നത്. ഇപ്പോൾ ഈ ഡി പി ആർ നിർമ്മിക്കുന്ന ആൾക്കാർ എന്ത് എന്ത് കണ്ടിട്ടാണ് ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ ഡി പി ആർ നിർമ്മിച്ചത്? കാരണം എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റുള്ള പ്രദേശമാണ്. താഴ്ന്ന് ഈ ചട്ടഞ്ചാൽ താഴെ മുതൽ ഇവിടെ ടൗണ് വരെ നല്ല ഹൈറ്റുള്ള ഭാഗമാണ്. അതിൻ്റെ ശേഷവും താഴെയുള്ള ഭാഗമാണ് ഈ ചട്ടഞ്ചാൽ ഭാഗത്ത്. ഇപ്പോൾ ഇത്ര ഹൈറ്റുള്ള ഭാഗത്ത് വീണ്ടും ഹൈറ്റുള്ള അണ്ടർപാസ് നിർമ്മിക്കുമ്പോൾ വീണ്ടും ആ സ്ഥലത്തിന് എത്ര മണ്ണ് ആവശ്യം വരുന്നു, എത്ര കാര്യങ്ങളാണ് ഇവിടെ വരുന്നുള്ളത്. അപ്പോൾ അത്രയും ഈ ഡി പി ആർ നിർമ്മിക്കുന്ന ഉത്തരേന്ത്യക്കാരാണ് ഈ ഡി പി ആർ നിർമ്മിച്ചതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നില്ല ഈ മലയാളികളാണ് ഇവിടുത്തെ ഡി പി ആർ നിർമ്മിച്ചതെന്ന്. ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ജനപ്രതിനിധികൾക്കൊന്നും പറഞ്ഞു കൊടുത്തൂടെ ഇവിടെ ഇത്ര ഈ കുന്ന് സ്ഥലത്തൊരു ചെറിയൊരു ഓവർ പാസ് ആയിരുന്നു നല്ലതെന്ന്? കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ സ്ഥലത്തിൻ്റെ ആ ഭാഗം താഴ്ചയും മറ്റു മറുഭാഗം താഴ്ചയുള്ള ഭാഗം, അങ്ങനെയുള്ള സ്ഥലത്ത് ഈ അണ്ടർപാസ് നിർമ്മിച്ചാലുള്ള അവസ്ഥ എന്ത്? വീണ്ടും ഹൈറ്റ് കൂടുന്നതല്ലേ. ഇപ്പോൾ ചട്ടഞ്ചാൽ ടൗണിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇരുവശങ്ങളിലും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടാമത്തെ അണ്ടർപാസിൻ്റെ വർക്കിൻ്റെ പിയർ ഫൗണ്ടേഷൻ ആരംഭിച്ചിരിക്കുകയാണ്.
രണ്ടാം രണ്ടാമത്തെ അണ്ടർപാസിൻ്റെ പിയർ ഫൗണ്ടേഷനാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാൽ ജംഗ്ഷൻ കഴിഞ്ഞ് ഈ ഭാഗങ്ങളിലൊക്കെ നല്ല മാറ്റങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഒരു വശത്തേക്ക് ഇരുവശത്തേക്കും ഒരു മറുവശത്തെ സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ അതിവേഗം നടന്നു വരികയാണ്, കാണാം. ഈ ഭാഗങ്ങളിൽ റോഡ് അമർന്നു പോയിട്ടുണ്ട്. താൽക്കാലികമായിട്ടുള്ള നിർമ്മിച്ച റോഡായതുകൊണ്ടാണോ ഈ ഇവിടെ ഒരു കൾവേർട്ട് നിർമ്മാണം നടക്കുന്നുണ്ട്. ആ ഭാ കൾവേർട്ട് നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് കുറച്ച് റോഡ് അമർന്നിട്ടുണ്ട്. നല്ല പാറയുള്ള സ്ഥലമാണിത്. പാറ എന്ന് പറഞ്ഞാൽ അങ്ങനെ കരിങ്കൽ പാറയല്ല, മറ്റ് ഈ ചെങ്കൽ പാറയാണ് ഇവിടെ ഫുള്ളും ആയിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഈ പള്ളീൻ്റെ അടുത്തുള്ള ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ചിരുന്ന ഭാഗങ്ങളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിപ്പം മറുവശത്തെ മണ്ണെടുക്കുന്ന പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നല്ല മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം ഈ പള്ളി കഴിഞ്ഞുള്ള ആ ഭാഗങ്ങളിലൊക്കെ നല്ല മാറ്റങ്ങളാണ്. ഇപ്പോൾ പുതുതായി നിർമ്മിച്ച റോഡിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടതുവശത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഭാഗങ്ങളിൽ നല്ല നല്ല സ്പീഡിലാണ് പ്രവൃത്തികൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. പിന്നെ ഇരുവശങ്ങളിലും സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹൈ സ്പീഡ്, കാരണം നല്ല മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും ഈ ഭാഗത്ത് എത്ര മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അതേപോലെ തന്നെ പൊയ്നാച്ചി ഓവർപാസിൻ്റെ വർക്കുകളും അതിവേഗം നടന്നു വരികയാണ്. പൊയ്നാച്ചിൻ്റെ പുതിയ വീഡിയോയിൽ പൊയ്നാച്ചി കൂടുതൽ ഭാഗം ഉൾപ്പെടുത്തിയിട്ടില്ല, നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുന്നതായിരിക്കും.
എൻ്റെ ഇടതുവശത്തും വലതുവശത്തും ചെറിയ ഒരു മിനി ബ്രിഡ്ജിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊയ്നാച്ചി ഏകദേശം പൊയ്നാച്ചി ടൗണിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.